ഇന്നിപ്പോൾ രാവിലെ ചീമച്ചക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാപ്പിക്ക് പകരമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അരി ആട്ടാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ 2 ദിവസം കൂടെ കഴിയും മിക്സി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാപ്പിക്ക് ചീമച്ചക്ക തന്നെ എടുത്തത്. അപ്പോൾ ഇത് ഇന്നലെ കിട്ടിയതിനെ കൊണ്ട് വലുതായിട്ട് കറയൊന്നുമില്ല. അപ്പോൾ പിന്നെ ചെറുതായിട്ട് കയ്യിൽ എണ്ണ പുരട്ടിയെന്ന് വെച്ചാൽ ചെറിയ ഒരു ഒട്ടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ കട്ടി പൂഞ്ചൊക്കെ ഒന്ന് മാറ്റി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്നെടുത്ത് കളയണം. മേൽത്തൊലിയെല്ലാം ഒന്ന് മാറ്റണം. അതുപോലെ ഇത്ര പോലും വിളയാത്ത ചെറിയ ചക്ക കിട്ടുവാണെങ്കിൽ നമുക്കിപ്പോൾ തീയൽ വെക്കാനും തോരൻ വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ചക്ക കൂട്ടാൻ വെച്ച സമയത്ത് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചക്ക ഇതുപോലെ കഴുകുമെന്ന്. ചക്ക കഴുകുന്ന വേറെ ഒന്നുമല്ല, ഇപ്പോൾ കാലാവസ്ഥ മാറ്റമാണല്ലോ. അപ്പം നമ്മൾ പുറത്തുനിന്ന് അടത്ത് കൊണ്ടുവന്നിപ്പോൾ ചാക്കിലൊക്കെ വെച്ച് പുറത്ത് വെച്ചൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നതല്ലേ. അപ്പോൾ പുറത്തുനിന്ന് വെട്ടിയെടുത്താലും നമ്മൾ അകത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ ഈ ജനൽ വഴിയൊക്കെ കാറ്റടിക്കും. കാറ്റടിക്കുമ്പോഴത്തേക്ക് പൊടിയൊക്കെ പറക്കുന്നതിനെ കൊണ്ടാണ് ചക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ നമ്മൾ ചക്ക കൂട്ടാൻ വെക്കാനും അവിക്കാനും ആണെങ്കിലും ഞാൻ ചക്ക കഴുകും കേട്ടോ എപ്പോഴാണെങ്കിലും. പിന്നെ അതുപോലെ ചീമച്ചക്ക ആദ്യം ഒരു വെള്ളത്തിൽ ഞാൻ കഴുകിയിട്ട് രണ്ടാമത്തെ ഒരു വെള്ളം കൂടെ ഞാൻ കഴുകുന്നുണ്ട്. അപ്പോൾ ആദ്യം കഴുകി വെള്ളത്തിൽ ഇട്ടപ്പോൾ തന്നെ നല്ല കറയുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് ഒന്നും കൂടെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ഒരു കുട്ടിക്കലത്തിൽ ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ വിറകടുപ്പിൽ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് വിറകടുപ്പിൽ വേവിക്കുമ്പോഴേ നമുക്ക് അതിന് ആ ഒരു ഇത് വരുള്ളൂ. കാരണം എത്രയൊക്കെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ നമ്മൾ വേവിച്ചാലും നമുക്ക് ആ ഒരു ഇത് കിട്ടാത്തതുകൊണ്ടാണ്. വിറകുണ്ടല്ലോ, ഇഷ്ടം പോലെ വിറകുണ്ട്. അപ്പോൾ വിറകിൽ തന്നെയാണ് ഞാൻ വേവിക്കുന്നത്. പിന്നെ ഇത് തിളച്ച് ഇതിനകത്ത് നല്ല ആവി നല്ലതുപോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേവുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഇത് മൊത്തത്തിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് കുഴഞ്ഞു പോകും. കറക്റ്റ് ആ ഒരു പരുവമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിന് നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇട്ടിരുന്നാൽ ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ വെള്ളം മാറ്റിയെടുത്തതിന് ശേഷം ഞാനിതിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇതുപോലെ നല്ലതുപോലെ ഞവടി എടുത്തിട്ട് അതിൻ്റെ തേങ്ങയും തേങ്ങാപ്പാലും കൂടെയാണ് ചേർത്ത് കൊടുക്കണം. ചിലർ തേങ്ങാപ്പാൽ ചേർക്കാറില്ല, പക്ഷേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി പേരും ചേർക്കും കേട്ടോ. പിന്നെ എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്ത് ഒന്നും കൂടെ അടുപ്പിൽ വെച്ചെടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലത്തെ കാപ്പിയൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കട്ടൻ ചായയും അതുപോലെ ചീമച്ചക്കയാണ് ഇന്നത്തെ കാപ്പി. അപ്പോൾ എന്തായാലും ചെറിയ ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.